ദേവി, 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 ദേവി,
നിക്കടി അവിടെ.
ദേവി,
ഈ മുറി വിട്ട് നീ പുറത്തിറങ്ങരുത്.
അമ്മേ,
ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ചാ മതി, കേട്ടല്ലോ?
ദേവി, ഗേറ്റ് തുറന്നേ. ദേവി, ആന്റി,
ആന്റി
ആന്റി,
ആരാ?
ആന്റി, ഞാൻ
എന്തിനാ ഇവിടെ വന്ന് നിന്ന് ഒച്ച വെക്കുന്നത്? ഈ പാതിരാത്രി ഇങ്ങോട്ട് വന്ന എന്തിനാണെന്നാ ചോദിച്ചത്? ചോദിച്ചത് കേട്ടില്ലേ? എന്താ കാര്യം?
ആന്റി, ഞാൻ ദേവിയെ കാണാൻ വന്നയാ.
ദേവികെ കാണാൻ വന്നതോ? എന്തധികാരത്തില്?
അമ്മേ, എന്താ ഇത്? ഗേറ്റ് തുറന്നു കൊടുക്ക്.
എന്തിനാ എന്തിനാ വന്നതെന്ന് പറയുന്നുണ്ടോ?
അമ്മേ,
ഡീ, നിന്നോട് ആരടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
അമ്മേ, നന്ദു.
രാധികെ, ഇത് മോശ.
മാധവേട്ടനൊന്നും മിണ്ടാതിരിക്കുക.
അമ്മ മാറിക്കേ.
ഡീ, നിന്നോടല്ലേ പറഞ്ഞത്? നിക്കവിടെ.
എന്ത് കാര്യത്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് എനിക്കറിയണം. നന്ദന്റെ ആരാ ഇവിടെ ഉള്ളത്?
ആന്റി, ഞാൻ
ആരുമില്ല. നന്ദന്റെ ആരും ഇവിടെ ഇല്ല.
നന്ദ, മോനെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇന്നത്തെ സംഭവത്തോടെ ഇഷ്ടമൊക്കെ ഇല്ലാതായിപ്പോയി.